നമസ്കാരം. നമ്മളിൽ എല്ലാവർക്കും ഉള്ളൊരു താല്പര്യമാണ് ഒരു ചിത്രമെങ്കിലും വരയ്ക്കുക എന്നുള്ളത്. എന്നാൽ നമ്മളിവിടെ പറയുന്നു, നിങ്ങൾക്ക് വളരെ ലളിതമായ ചില മാർഗങ്ങളിലൂടെ, ചില മെത്തേഡുകളിലൂടെ താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ ചിത്രകല സ്വായത്തമാക്കാവുന്നതാണ്. നോക്കൂ, ഞാനിവിടെ ഒരു പക്ഷിയെ വരയ്ക്കുകയാണ്. അതെങ്ങനെയാണ് വരയ്ക്കുക നിങ്ങൾ നോക്കൂ. പക്ഷിയുടെ തല, അതിൻ്റെ ഉടൽ, ഇതിന് നമ്മൾ ബ്ലോക്കിംഗ് എന്ന് പറയും. ഈ ഏരിയയിലാണ്, ഇത്രയും സ്ഥലത്താണ് എനിക്ക് ചിത്രം വരയ്ക്കേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കുന്നതാണ് ബ്ലോക്കിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. നോക്കുക, ഇനി ഇതിരിക്കുന്ന ശിഖരം കൂടെ നമുക്കിനി അടയാളപ്പെടുത്താം. ഈ വരകൾ പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഇറേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനിത് ഇറേസ് ചെയ്യുന്നില്ല, കാരണം ഇത് നിങ്ങളെ പഠിപ്പിക്കുന്നതായതുകൊണ്ട്. ഇത് ശ്രദ്ധാപൂർവം കണ്ടിരുന്നാൽ ഞാൻ ഉറപ്പ് തരാം, ഒരു 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കൊരു ചിത്രം വരയ്ക്കാനാവും. അങ്ങനെ നിരന്തരമായി നമ്മളിടുന്ന ഈ വീഡിയോയിലൂടെ ഇത് കണ്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ചിത്രകാരനാവാൻ സാധിക്കും. നോക്കൂ, ഞാനത് ഷേപ്പ് ചെയ്യുകയാണ്. ഇനി ആ കിളിയുടെ, പക്ഷിയുടെ കണ്ണ്. ഇനി നോക്കുക, നമ്മളിങ്ങനെയാണ് എൻ്റെ ചിറക് വരയ്ക്കേണ്ടത്. ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങണം. നിങ്ങളൊരുപക്ഷെ എൻ്റെ വിരലിൻ്റെ താളം, ആ സ്പീഡ് കാണുമ്പോൾ ഇതെങ്ങനെയാണെന്ന് സംശയിക്കുന്നുണ്ടാവും. ഒന്നും സംശയിക്കേണ്ടതില്ല, ഒരു പരിഭ്രമത്തിൻ്റെ ആവശ്യമില്ല. ഇത് പ്രാക്ടീസ് മാത്രമാണ്. നമ്മളിലുള്ള കഴിവിനെ നിരന്തരമായ പ്രാക്ടീസിലൂടെ, അഭ്യാസത്തിലൂടെ നമുക്ക് തേച്ച് മിനുക്കി എടുക്കാൻ സാധിക്കും. അതെല്ലാവർക്കും അങ്ങനെയാണ്. ഓരോ സ്കില്ലുകൾ, ചിത്രകലയടക്കമുള്ള കലകളെ ഗന്ധർവ കലകളെന്നാണ് പറയുന്നത്. നമ്മുടെ കുട്ടികളിലും മുതിർന്നവരിലുമൊക്കെ ഒരു ആർദ്രത, ഒരു സൗന്ദര്യബോധം, ഒരു ഇഷ്ടമൊക്കെ ജനിപ്പിക്കാൻ സാധിക്കുന്ന ഈ ചിത്രകല, ഇതാർക്കാണ് ഇഷ്ടമില്ലാത്തത്? നമ്മളിവിടെ അത്തരം ഇഷ്ടങ്ങളിലേക്ക്, അത്തരം ഇഷ്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നോക്കൂ, ഞാൻ വളരെ ലളിതമായി ഏതാനും മിനിറ്റിനുള്ള ഒരു ചിത്രം പൂർത്തിയാക്കി കാണിക്കാം. ഇവിടെ ഞാൻ ഇറേസർ ഉപയോഗിക്കുന്നില്ല, മറിച്ച് എല്ലാ വരകളും നിങ്ങൾ കാണണം, എങ്ങനെയാണ് സ്കെച്ചിങ്ങും ബ്ലോക്കിങ്ങും ഫിനിഷിങ്ങും എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് തീർത്തും sketching ആണ്. ആദ്യമിട്ട ആ വരകൾ ബ്ലോക്കിംഗ് എന്ന് നമ്മൾ പറയും. തുടർന്ന് നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ എത്രമാത്രം ഇതിൽ ശ്രദ്ധാലുവാണോ, എത്രമാത്രം ഇതിൽ പ്രാക്ടീസ് ചെയ്യുന്നു എന്നതനുസരിച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ചിത്രകാരനാവാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ നമ്മളിന്ന് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കഴിഞ്ഞ 4 വർഷമായും ഓഫ്ലൈനായി കഴിഞ്ഞ 26 വർഷത്തിലേറെയായും ചിത്രകല പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ തികച്ചും ഓൺലൈനാണ്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഏത് ദേശത്തുള്ളവർക്കും ഏത് സമയം വേണ്ടവർക്കും ചിത്രകല പഠിക്കാൻ സാധിക്കുന്നു. പലർക്കും സംശയമുണ്ട്, ഓൺലൈനായിട്ട് എങ്ങനെയാണ് ചിത്രകല പഠിക്കുന്നതെന്ന്. അങ്ങനെയുള്ളവർക്ക് ഒരു ട്രയൽ എന്ന രീതിയിൽ ഞങ്ങളിലേക്ക് വരാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഇവിടെ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് അഫോർഡബിളായ ഒരു ഫീസാണ് നമ്മൾ വാങ്ങുന്നത്.
ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായോ ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നു. ഇപ്പോൾ നമ്മൾ 100-ലധികം കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 26 വർഷങ്ങൾ കൊണ്ട് 1000-ലധികം കുട്ടികളെ നമ്മൾ ഇവിടെ നിന്ന് ചിത്രകല പഠിപ്പിക്കുന്നുണ്ട്. ഇതിലൊരാളും പൂർണ്ണനല്ല എന്നൊരു അറിവോടുകൂടി തന്നെയാണ് ഈ പറയുന്നത്. ചിത്രകല നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. ആ ഒരു പഠനത്തിൻ്റെ വഴിയിലാണ് നമ്മളൊക്കെ ഇവിടെ നമ്മൾ കണ്ടുപിടിച്ചതും നമ്മൾ ചെയ്ത് പരിശീലിച്ചതുമായ ചില ഷോർട്ട് കട്ടുകൾ, അതിലൂടെയാണ് നമ്മൾ ചിത്രകല പഠിപ്പിക്കുന്നത്. നോക്കുക, എൻ്റെ വാല് ഞാൻ വരച്ചു, ഏകദേശം ഒരു ചിത്രമായി. നമ്മളിവിടെ പഠിപ്പിക്കുന്ന കോഴ്സുകൾ ചെറിയ കുട്ടികൾക്ക് 4-4.5 വയസ്സുള്ള കുട്ടികൾക്കുള്ള കുഞ്ഞു കാർട്ടൂൺ ചിത്രങ്ങൾ, മുതിർന്നവർക്കുള്ള അനാട്ടമിയും പേഴ്സ്പെക്റ്റീവ് ഡ്രോയിങ്ങും ലാൻഡ്സ്കേപ്പും, പിന്നെ കുട്ടികൾക്ക് തന്നെ കളറിങ്ങുകൾ, മുതിർന്നവർക്ക് water colour, acrylic. Portrait sketching എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരാളെ ഇരുത്തി വരയ്ക്കാനൊക്കെ സാധിക്കും. നിരന്തരമായ പരിശീലനമാണ്, ഏറ്റവും ലളിതമായ മാർഗങ്ങളുമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളുടെ ചിത്രകലാ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ, അതിൻ്റെ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ തരുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തുടർന്ന് പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ നമ്മളിവിടെ ഈ ഒരു ചെറിയ രീതിയുമായിട്ട് വരികയാണ്. അത് കണ്ടാൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട പാഠങ്ങൾ ഇവിടെ നിന്ന് കിട്ടും. അതല്ല പ്രൊഫഷണലായിട്ട് പഠിക്കണമെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യുക തന്നെ വേണം. എന്തായാലും ഇത് നിങ്ങൾക്ക് ഈ ചിത്രം ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കാണ് തുടർന്നുള്ള നമ്മളുടെ ക്ലാസ്സുകൾക്കുള്ള പ്രചോദനവും. ഈ ചിത്രം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇത് തീർച്ചയായിട്ടും വെറുതെ കണ്ടിരിക്കാനല്ല, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനാണ്. വീണ്ടും വീണ്ടും കാണുക, പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ചിത്രകലയെ നിങ്ങൾ ഉണർത്തിയെടുക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. അടുത്ത ചിത്രവുമായി നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. നന്ദി.